JRCM Jai Keysol. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. RCMന്റെ ഉൽപ്പന്ന സൈഡിൽ വളരെ പ്രാധാന്യമുള്ള, വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തിട്ടുള്ള ഒരു സെഗ്മെന്റാണ് കീസോൾ. കീസോൾ RCMൽ എസ്റ്റാബ്ലിഷ് ആകുന്നതിന് വലിയ കോൺട്രിബ്യൂഷൻ വഹിച്ചതാണ് നമ്മുടെ ടീം. സോണൽ ഇവന്റിൽ കേരളം എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ധാരാളം ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കീസോളിനെ കുറിച്ച് പഠിക്കാൻ ആളുകൾക്ക് കിട്ടുന്ന അവസരമാണ് ഉഡാൻ എന്ന് പറയുന്ന കോഴ്സ്. നേരത്തെ PQC എന്ന പേരിൽ ആ കോഴ്സ് ധാരാളം ആളുകൾ ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അനുദിനം പുതിയ പ്രൊഡക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ ഉപയോഗിക്കണം, അതിന്റെ പ്രത്യേകത എന്താണ്, അതിന്റെ PV തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഉഡാൻ കോഴ്സ് ചെയ്യണം. ഉഡാൻ കോഴ്സിന് ഇന്ന് വളരെ ലിബറൽ ആയിട്ടുള്ള അവസരമാണുള്ളത്. വെറും 2500 SP അഥവാ 2500 രൂപയുടെ കീസോൾ പ്രൊഡക്റ്റ് 30 ദിവസം കൊണ്ട് സ്വന്തം പേരിൽ വാങ്ങുന്ന ആൾക്ക് ആ കോഴ്സിൽ പേര് രജിസ്റ്റർ ചെയ്യാം. നേരത്തെ 14 മോഡ്യൂളായിരുന്നു. മാർച്ച് മാസം മുതൽ 12 മോഡ്യൂൾ കൊണ്ട് ആ കോഴ്സ് കഴിയും എന്ന് പറഞ്ഞാൽ മുമ്പ് PQS ചെയ്തിട്ടുള്ള ആളുകളും ഇപ്പോൾ വരുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ നിർജ്ജരയാകാനും സ്പെഷ്യൽ നിർജ്ജരാകാനും ഒക്കെ മാനദണ്ഡങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കണമെങ്കിൽ നമ്മൾ ഉഡാൻ കോഴ്സിൽ പോകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഉഡാൻ കോഴ്സിന്റെ ആദ്യത്തെ ലെവലിൽ കഴിഞ്ഞാൽ അടുത്ത സെഗ്മെന്റിലേക്കുള്ളതും 22,500 PV 3 മാസം കൊണ്ട് ചെയ്യണം എന്നുണ്ടായിരുന്നത് ഇപ്പോൾ 15,000 കുറച്ചിട്ടുണ്ട്. ഇതെല്ലാം മാർച്ച് മാസം കൊണ്ട് വരാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, RCMന്റെ ആനിവേഴ്സറി സിൽവർ ജൂബിലി വരാൻ പോവുകയാണ്. മാത്രമല്ല രൂപാന്തരണ യാത്ര, ഇതിലെല്ലാം കീസോളിന് വലിയ പ്രാധാന്യം ഉണ്ടാവും. കീസോളിൽ ഒത്തിരി ആളുകൾക്ക് എന്താ പറയുക, നാഷണൽ ലെവലിൽ റെക്കഗ്നിഷൻ കിട്ടാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. അതിന് ബേസിക്കായിട്ട് വേണ്ടത് ഈ ഉഡാൻ കോഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു 30 ദിവസം കൊണ്ട് 2500 ചെയ്യുക എന്നുള്ളതാണ്. ഈ മാസത്തിന്റെ പ്രത്യേകത ഫെബ്രുവരി മാസത്തിൽ 28 ദിവസമുള്ളൂ. കഴിഞ്ഞ മാസം 2 ദിവസം, അവസാനത്തെ 2 ദിവസം ചെയ്ത വോളിയത്തോടൊപ്പം ഈ മാസം കൂടെ ചേർത്ത് 2500 ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്ക് ഉഡാനിലെ എലിജിബിലിറ്റി വളരെ ഈസി ആയിട്ട് കിട്ടും. കാരണം ഒത്തിരി ആളുകൾ മാസത്തെ അവസാനത്തെ ദിവസമാണല്ലോ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം 2 ദിവസം, അവസാനത്തെ 2 ദിവസം കീസോൾ പർച്ചേസ് ചെയ്ത ആളുകൾക്ക് ചെറിയ ഒരു പർച്ചേസിങ്ങോട് ചെയ്തുകൊണ്ട് ഉഡാനിലേക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടും. അങ്ങനെ ഈ മാസം 2500 കംപ്ലീറ്റ് ചെയ്ത് ഉഡാനിൽ എലിജിബിലിറ്റി വന്നാൽ അവരുടെ സൈറ്റിൽ കിട്ടും. വേറെ ഒരു ലിങ്കും കാര്യങ്ങളും നോക്കേണ്ട കാര്യമില്ല. കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്ക് അവരുടെ സൈറ്റിൽ തന്നെ ഉഡാനിൽ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. നേരെ രജിസ്റ്റർ ചെയ്യുന്നു. 4-ാം തീയതിയോ 5-ാം തീയതിയോ തുടങ്ങാൻ പോകുന്ന ഉഡാൻ കോഴ്സിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു, നമ്മൾ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നു. മാർച്ച് മാസം കൊണ്ട് ഉഡാൻ കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി അടുത്ത 3 മാസം കൊണ്ട് ഏത് ടാർഗറ്റ് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു അവസരം കിട്ടും. ആനിവേഴ്സറിയിലും രൂപാന്തരണ യാത്രയിലും തുടങ്ങി അങ്ങോട്ട് വരുന്ന കാര്യങ്ങളിലൊക്കെ കീസോളിന് കിട്ടാൻ പോകുന്ന പ്രാധാന്യം എന്തായിരിക്കുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം പ്രിയങ്ക മാഡം വന്നപ്പോൾ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, എന്റെ മേൽനോട്ടത്തിലുള്ള സെഗ്മെന്റുകൾക്ക് പ്രത്യേകമായ ചില പരിഗണനകൾ അച്ഛൻ തരുന്നുണ്ട്. കാരണം അച്ഛന് മകളോടുള്ള സ്നേഹം നിങ്ങൾക്കറിയാം. കീസോളിനും അതുപോലെ നോൺ FMCG സെഗ്മെന്റിനും ഒക്കെ എക്സ്ട്രാ കമ്മീഷൻ കൊടുക്കുന്നതൊക്കെ ആ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഫലമായിട്ടാണ്. തീർച്ചയായിട്ടും കീസോൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ കിട്ടിയിരിക്കുന്ന സുവർണ അവസരം നഷ്ടപ്പെടുത്തരുത്. കാരണം ധാരാളം പ്രോഡക്റ്റുകൾ PUCകൾ സ്റ്റോക്കിലുണ്ടാകും, സെയിലായിട്ട് ഓപ്പൺ സെയിലൊക്കെ ബില്ലടിക്കാത്തുണ്ടാകും, ഡിസ്പ്ലേ വാളുകളുണ്ടാകും, KSOൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാകും. 2500 SPയുടെ പ്രൊഡക്റ്റ് സ്വന്തം ഐഡിയിൽ പർച്ചേസ് ചെയ്തുകൊണ്ട് ഉഡാൻ കോഴ്സിന് അർഹത നേടാൻ കഴിയുന്ന ഒത്തിരി ആളുകൾ നിങ്ങളുടെ ടീമിലുണ്ട്. ഈ വീഡിയോ എത്രയും വേഗം അവരിലേക്ക് എത്തിക്കുക. ഫെബ്രുവരി മാസം 28-ാം തീയതി ബിസിനസ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ടീമിൽ നിന്ന് പരമാവധി ആളുകൾ ഉഡാനിൽ പങ്കെടുപ്പിക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുക. ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുമ്പോൾ കാണുന്ന ആളുകൾ ഞാൻ കണ്ടു എന്നുള്ളതിന് ഒരു ഇമോജി കൊടുത്ത് ഇൻഡിക്കേഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് മാർച്ച് മാസത്തിൽ വലിയ നേട്ടം ഉണ്ടാക്കണം. Wish all the best. Jai RCM, Jai Keysol.